ദേശീയ സമിതി അംഗം ഫാറൂഖ് സാഹിബ്, അതോടൊപ്പം വേദിയിലുള്ള പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രിയങ്കരനായ സി പി എ അബ്ദുൽ ലത്തീഫ്, പാർട്ടിയുടെ ഉപാധ്യക്ഷൻ ശ്രീ അബ്ദുൽ ഹമീദ് മാസ്റ്റർ, ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള P R Siyad, P P Rafeeq, Krishnan, സംസ്ഥാന സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ കൃഷ്ണ എരഞ്ഞിക്കൽ, ജോൺസൺ കണ്ടച്ചിറ, ജമീലിത്ത, സംസ്ഥാന സമിതി അംഗങ്ങളായിട്ടുള്ള ടി വി വി ടി ക്രാമലക്ക്, സംസ്ഥാന ട്രഷറർ റഷീദ് ഉമ്മേരി, ശ്രീ അജ്മൽ ഇസ്മായിൽ തുടങ്ങി മുഴുവൻ സംസ്ഥാന നേതാക്കളെ, പ്രിയ ജില്ലാ നേതാക്കളെ, എൻ്റെ മുന്നിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, നിങ്ങൾ നൽകിയ ഈ അതിഗംഭീരമായ സ്വീകരണത്തിനും ആദരവിനും അങ്ങേയറ്റം നന്ദി പ്രകടിപ്പിക്കുകയാണ്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഏറ്റവും ശക്തിമത്തായ ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. ആ മലപ്പുറം ജില്ലയിൽ നിന്ന് തന്നെ മൂന്നാമത്തെ സംസ്ഥാന അധ്യക്ഷനാണ് സി പി. സി പി എ സംബന്ധിച്ചിടത്തോളം എൻ്റെ നിരീക്ഷണത്തിൽ നല്ല ഒരു രാഷ്ട്രീയക്കാരനാണ്. നല്ല രാഷ്ട്രീയക്കാരന് വേണ്ടുന്ന സവിശേഷതകൾ എന്താണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരണ്ട. തീർച്ചയായും ഇവിടെ ഒരു രാഷ്ട്രീയക്കാരൻ്റെ നേതൃത്വം അഥവാ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരൻ്റെ നേതൃത്വം പാർട്ടിക്ക് അങ്ങേയറ്റം ഗുണകരമാകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ രാജ്യവ്യാപകമായി വളർച്ചയിലാണ്. സംസ്ഥാനത്ത് നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നൂറ്റി മുപ്പത്തിയേഴ് മണ്ഡലങ്ങളിൽ ഇന്ന് പാർട്ടി പ്രവർത്തനം ശക്തമാണ്. ഞാനിത് പറയുന്നത് ചില ആളുകൾ അവകാശവാദങ്ങൾ ഉന്നയിക്കും, പാരമ്പര്യങ്ങൾ ഉന്നയിക്കും. അത് എടുത്തു പറഞ്ഞാൽ Indian Union Muslim League, Indian Union Muslim ലീഗിന്റെ നേതൃത്വങ്ങൾ വട്ടം വരച്ച് വട്ടത്തിൽ കറങ്ങുന്നത് പോലെയാണ്, അല്ലെങ്കിൽ വലയെന്ന് ചാടി കുളത്തിലോട്ട്, കുളത്തിൽ നിന്ന് ചാടി വലത്തിലോ വലയിലേക്ക്. കാരണം അതാണ്, അല്ലെങ്കിൽ ഒരു കിണറില് തവള ആഗ്രഹിക്കുന്ന പോലെയാണ്. പാരമ്പര്യങ്ങൾ പറയുമെങ്കിലും ഇന്ന് ഇന്ത്യൻ യൂണിയൻ Muslim ലീഗിന്റെ വളർച്ച എവിടെയാണ് എത്തി നിൽക്കുന്നത്? എന്താണ് അതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്? എന്താണ് ഇന്ത്യൻ യൂണിയൻ Muslim ലീഗിന്റെ രാഷ്ട്രീയം? എന്താണ്? എന്തുകൊണ്ട് മുസ്ലിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ് വഖഫ്. വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഇന്ന് സംസ്ഥാനത്തും രാജ്യത്തും നിലനിൽക്കുന്ന പ്രശ്നങ്ങളിൽ എന്തുകൊണ്ട് ലീഗ് മൗനം പാലിക്കുന്നു? എന്തുകൊണ്ട് ഒളിച്ചോടുന്നു?
കള്ളൻ കപ്പലിൽ അല്ലെങ്കിൽ കള്ളന്റെ തലയിൽ പപ്പുണ്ട് എന്ന് നാട്ടിൽ പറയുന്നത് പോലെ ലീഗ് നേതാക്കന്മാരുടെ തലയിൽ പപ്പുണ്ട്, അതുകൊണ്ടാണ് ഒളിച്ചോടുന്നത്. കാരണം ഇന്ത്യയുടെ മുസ് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളുടെ മുഴുവൻ ശാക്തീകരണത്തിന് സാധിക്കുന്ന വഖഫ് ബോർഡും അതിന്റെ സാംഗമ ജംഗമ വസ്തുക്കൾ, അതിന്റെ ഭൂമിയാകട്ടെ, ബിൽഡിംഗ് ആകട്ടെ, സ്ഥാപനങ്ങളാകട്ടെ, എന്തുമാകട്ടെ, ഈ ഭൂമി മുഴുവൻ, ആ ആദായം മുഴുവൻ ഉപയോഗപ്രദമാക്കിയാൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ മുഴുവൻ ആവശ്യങ്ങളും അവരുടെ സ്വയം പര്യാപ്തതയ്ക്ക് ഉപയോഗിക്കാമെന്നിരിക്കെ എന്തുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ തങ്ങൾ ഉൾപ്പെടെ ഈ ഒളിച്ചോട്ടം നടത്തുന്നത്? തങ്ങളെ വിമർശിക്കും, എസ് ഡി പി വിമർശിക്കും. കാരണം തങ്ങൾ രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയക്കാരനെ വിമർശിക്കുന്നതിൽ എന്താണ് തടസ്സം? അവിടെ മതത്തിന്റെ നേതാവാണെങ്കിൽ ഞാൻ പിൻവലിക്കുന്നു. ഒരു മതത്തിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ആത്മീയ രക്ഷ മാത്രമാക്കിക്കൊണ്ട് ആത്മീയ കാര്യങ്ങൾ പറയുന്ന ആളാണോ? അല്ല, രാഷ്ട്രീയം പറയുന്ന ആളാണ്. രാഷ്ട്രീയമായി മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യൻ യൂണിയൻ Muslim ലീഗ് ഇന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്നു മുതൽ Muslim ലീഗ് വഖഫ് ബോർഡിന്റെ ഭൂമി എവിടെ പോയി എന്ന് അന്വേഷിക്കണം, ആരുടെ കയ്യിലാണെന്ന് അന്വേഷിക്കണം. ഇന്ന് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് നടത്തിയ പത്രസമ്മേളനം, കോഴിക്കോട് പത്രസമ്മേളനം നടത്തി പറഞ്ഞത് എന്താ? വഖഫുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ നിന്ന് ലീഗ് ഒളിച്ചോടുകയാണ്, ഇത് തട്ടിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുക. വൻ തട്ടിപ്പാണ് നടത്തുന്നത്, ചെറിയ തട്ടിപ്പല്ല. ഏറ്റവും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും സ്വയം പര്യാപ്തത, വിദ്യാഭ്യാസമില്ലാത്തവന് വിദ്യാഭ്യാസം കൊടുക്കാൻ, ഭക്ഷണമില്ലാത്തവന് ഭക്ഷണം കൊടുക്കാൻ, വീടില്ലാത്തവന് വീടുണ്ടാക്കി കൊടുക്കാൻ, മറ്റ് സാഹചര്യങ്ങൾ മുഴുവൻ ഉണ്ടാക്കി കൊടുക്കാൻ, അങ്ങനെ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും സ്വയം പര്യാപ്തതയ്ക്ക് ഉതകുന്ന വഖഫ് ബോർഡ് ഭൂമിയും സ്വത്തും അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഇന്ത്യൻ യൂണിയൻ Muslim ലീഗിനും അതിന്റെ നേതാക്കന്മാർക്കുമാണ്. അവരിതിന് സമാധാനം പറയണം. അവർക്ക് വേണ്ടിയിട്ട് വി ഡി സതീശനല്ല മറുപടി പറയേണ്ടത്. വി ഡി സതീശൻ മറുപടി പറഞ്ഞാൽ, അല്ലെങ്കിൽ വി ഡി സതീശന് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും ആത്മീയ നേതാവായി തങ്ങളെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് തീരുന്നത്? തങ്ങളല്ലല്ലോ. ഒരു കോൺഗ്രസ്സുകാരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നോമ്പിന്റെ കാര്യങ്ങൾ പറയുന്നത് തങ്ങളല്ലേ? നോമ്പിന്റെ കാര്യം മാത്രമാണോ പറയുന്നത്? ഞാൻ അതിലേക്ക് കടന്നു പോണില്ല. അപ്പൊ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ആത്മീയ കച്ചവടം നടത്തുന്ന ഈ കുടുംബ പാരമ്പര്യം, ഈ തട്ടിപ്പ് സംഘത്തെ തുറന്നു കാണിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും അന്വേഷണ ഏജൻസികളും തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ നൽകിയ സ്വീകരണത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.